ദേവിയുടെ തന്നെ എല്ലാ വിഗ്രഹങ്ങളും നമ്മൾ പൂജിക്കാൻ പാടില്ല. എന്തിനാണ് ബുദ്ധൻ 10ഓ 12ഓ വർഷം ഈ ബോധിമരത്തിൻ്റെ ചോട്ടിലിരുന്നതിന്? ഞാൻ പറയാതെ നീ ഇവിടെ നിന്ന് അനങ്ങരുതെന്ന് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റണം. നമ്മുടെ ശരീരത്തും നമ്മുടെ ഊർജത്തിനും വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളല്ല. ശരിക്കും നമ്മൾ 90% ചിന്തിക്കുന്ന കാര്യമല്ല നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്നവൻ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോയേനെ. ശരിക്കും ഈ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നമ്മൾ നമ്മളോട് ചെയ്യുന്ന
നമ്മളെ മറ്റുള്ളവരോട് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് നമ്മുടെ ഓറ കൊണ്ടായിരിക്കാം. പലപ്പോഴും പവർഫുള്ളായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ആകർഷണമായി പോകും. നമ്മൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന രീതിയിലേക്ക് പോകും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള അവരുടെ ഓറ കൊണ്ടാണ്. നമ്മുടെ ഈ ഓറ പവർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഓറ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഊർജ രൂപത്തെ, നമ്മുടെ ഊർജത്തെയാണ് ഓറ എന്ന് വിളിക്കുന്നത്. ഈ ഊർജം പലപ്പോഴും ഡൗണായി പോകും. ഊർജം ഇത് മെയിനായിട്ട് ഡൗണായി പോകുന്നത് നമ്മളിലുള്ള നെഗറ്റീവ് തോട്ടുകളും നിരന്തരം വരുന്ന ഒരു നെഗറ്റിവിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യനും ഭൂമിയിലില്ല, അത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും നെഗറ്റീവ് നിരന്തരമായിട്ട് വരുന്ന തോട്ടുകളും അതുമൂലം നമ്മൾ ചെയ്തു വയ്ക്കുന്ന കാര്യങ്ങളും നമ്മുടെ കാർമിക് ഫലവും ഇതെല്ലാത്തിൻ്റെ ആകെ തുകയാണ് നമ്മുടെ ഓറ എങ്ങനെ ഇരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ ഓറയാണ്, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഓറയാണ് പ്രപഞ്ചത്തിലുള്ള മറ്റ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളിലോട്ട് വലിച്ചെടുക്കുന്നത്. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം, എന്നാൽ അതിലോട്ട് നെഗറ്റീവായ കാര്യങ്ങളും വരും അതിൻ്റെ അകത്ത്. ഈ പോസിറ്റീവായ കാര്യങ്ങൾ ഇപ്പം നമുക്ക് വേണ്ട ധനം, നമുക്ക് വേണ്ട ശ്രദ്ധ, നമുക്ക് വേണ്ട എന്നത് വേണ്ട നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് എന്താണോ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം ഊർജ രൂപത്തിൽ വലിച്ചെടുക്കുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് കൂടി ആദ്യം നോക്കിയിട്ട് പോസിറ്റീവിലോട്ട് പോകാം. മറ്റൊരു വ്യക്തിയുടെ കൂടിയ അളവിലുള്ള ചിന്തകൾ നമ്മുടെ ഓറേനെ തകർക്കാൻ സാധിക്കും. അതാദ്യം മനസ്സിലാക്കാം. നമ്മൾക്ക് നമ്മുടെ ശരീരത്തും നമ്മുടെ ഊർജത്തിനും വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളല്ല. നമ്മുടെ ശരീരത്തിലോട്ട് എന്ത് കടന്നു വരണം, നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ത് പുറത്തോട്ട് പോകണം, നമ്മുടെ സബ് കോൺഷ്യസിൽ എന്ത് സേവ് ചെയ്യണം, നമ്മൾ എന്ത് സേവ് ചെയ്യണ്ട, നമുക്ക് എപ്പോൾ ദേഷ്യം വരണം എപ്പോൾ ദേഷ്യം വരണ്ട, ഇതൊന്നും നമ്മുടെ കൺട്രോളല്ല. ശരിക്കും ചിന്തിച്ച് നോക്കിക്കോ, വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് നമ്മുടെ ബോഡിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
നമ്മുടെ വലിയ എന്തോ അഹങ്കാരമാണ്, ഞാൻ ചിന്തിക്കുന്നത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ശരിക്കും നമ്മൾ 90% ചിന്തിക്കുന്ന കാര്യമല്ല നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്നവൻ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോയേനെ. അപ്പം അത് ചിന്തിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസിൽ നമ്മൾ വെച്ചിരിക്കുന്ന മുഴുവൻ നെഗറ്റീവ് കാര്യങ്ങളും ഊർജ്ജ രൂപത്തിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. ഇതിന് ഉദാഹരണം പറയും. ഇപ്പം ഈ പറഞ്ഞ കാര്യം എങ്ങനെ സംഭവിക്കണം? ഈ സൂയിസൈഡ് പോയിന്റുകളിൽ നമ്മൾ പോയി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു താല്പര്യം പോലെ തോന്നും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ടെൻഡൻസി പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി ചില വളരെ സന്തോഷമായൊരു സ്ഥലത്ത് നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇതെങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞാൽ ആ ആ നിലവിലുള്ള അവിടുത്തെ ഊർജ്ജം നമ്മളിലോട്ട് വന്ന് ഓട്ടോമാറ്റിക്കായിട്ട്, നമ്മൾ ആഗ്രഹിച്ചിട്ട് പോലുമില്ല, എങ്ങനെയോ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തോട്ട്സ് ജനറേറ്റ് ആവാം, നമുക്ക് ആ സന്തോഷം ജനറേറ്റ് ആവാം. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന. ഇനി നമ്മൾ നിർബന്ധിച്ച് വിചാരിക്കുക, ഓക്കെ ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഞാനത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. ഒരു സന്തോഷം തോന്നില്ല. അപ്പോൾ ഇതെല്ലാം
അല്ല, ഈ സജഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങനെ മാറാൻ കഴിയില്ലേ?
നമ്മൾ കൊടുക്കുന്ന സജഷൻസ് ഏൽക്കൂല. അതാണല്ലോ നമ്മുടെ ക്രിട്ടിക്കൽ മൈൻഡിൻ്റെ ഏറ്റവും വലിയൊരു അപകടവശം. നമ്മൾ ഇവിടുന്ന് സജഷൻ കൊടുക്കുക, ഏത്, എനിക്ക് രാഹുലിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും എന്ന് ഞാൻ സജഷൻ കൊടുക്കുക. രാഹുൽ അപ്പം തന്നെ എൻ്റെ മനസ്സ് ചോദിക്കും, ഇതെന്തിനാ നീ ഇപ്പോൾ രാഹുലിനെ കാണുമ്പോൾ സന്തോഷിക്കേണ്ട ആവശ്യം? ഏത് എൻ്റെ ഉള്ളിൽ തന്നെ ചോദ്യം വരും, എൻ്റെ ആവശ്യമുണ്ടോ? നിനക്ക് ആ സമയം കൊണ്ട് വേറെ വല്ല കാര്യം ചെയ്തുകൂടെ? എടാ അവ ശരിയൊന്നല്ല, അവ ഭയങ്കര പ്രശ്നമാണ്, നീ എന്തിനാ എന്നും നീ
അല്ല, ഇത് തന്നെയാണ് എനിക്ക് നമ്മൾ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ പറയത്തില്ലേ, നിങ്ങൾ രാവിലെ ചെന്നിട്ട് കണ്ണാടിയുടെ മുമ്പിലേക്ക് ചെന്നിട്ട്, ഞാൻ ആദ്യമൊക്കെ കണ്ണാടി മുമ്പിൽ നീ അടിപൊളിയാണ്, നീ ഭയങ്കര സംഭവമാണ് ഇങ്ങനെയൊക്കെ പറയും. നീയാണ് സംഭവം, നമുക്ക് തന്നെ ഡൗട്ട് വരും.
നീ അതെ, ഇത് നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിയാണ്. ഇത് ക്രിട്ടിക്കൽ മൈൻഡാണ്. കോൺഷ്യസും സബ് കോൺഷ്യസും തമ്മിലുള്ള ഇടയിലുള്ളൊരു ഗ്യാപ്പ്, ഒരു ലെയറാണ് ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ. ഈ ക്രിട്ടിക്കൽ മൈൻഡിലൂടെ ഈ സാധനം ഉള്ളിലോട്ട് കയറി പ്രോസസ്സ് ചെയ്തിട്ടാണ് അപ്പുറത്തോട്ട് ചാടിറങ്ങി. പ്രോസസ്സ് ചെയ്യാൻ അനുവദിക്കില്ല. നമ്മളിൽ കംപ്ലീറ്റ് നെഗറ്റിവിറ്റി എടുത്ത് പുറത്തേക്ക് ഇടും. അപ്പോൾ ഈ സാധനം നമുക്ക് ചിന്ത വരും. അപ്പോൾ ഈ പറയുന്ന ചിന്തകൾ പലപ്പോഴും നമുക്ക് ഡെവലപ്പാവും. അപ്പോൾ നമ്മുടെ ഓറേനെ നമുക്ക് നെഗറ്റീവ് ആക്കുന്നത് നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ, പിന്നെ നമ്മുടെ എനർജി വേസ്റ്റായി പോകുന്ന ഒരുപാട് പൂജകൾ, മന്ത്രങ്ങൾ, ഒരുപാട് വിഗ്രഹങ്ങൾ. ദേവിയുടെ തന്നെ എല്ലാ വിഗ്രഹങ്ങളും നമ്മൾ പൂജിക്കാൻ പാടില്ല.
പാടില്ല,
പാടില്ല. പല മൂർത്തികളുടെ പല രൂപങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത രൂപങ്ങളാണ്. പല ഭാവങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് ആവശ്യമുള്ള ചില ചില ഭാവങ്ങളും ചില രൂപങ്ങളുണ്ട്. അത് മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇതെല്ലാം നമുക്ക് പറ്റുന്ന പരിപാടിയാണ്. ചെയ്യാൻ പാടില്ല, ടച്ച് ചെയ്യാൻ പാടില്ല. അത് ചില കർമ്മങ്ങൾക്ക് വേണ്ടി, ചില ആളുകൾക്ക് വേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലോട്ടെല്ലാം നമ്മൾ പോയി ചാടി കൊടുത്ത് നമ്മുടെ ഊർജ്ജത്തെ മുഴുവൻ ഡൗൺ ആകും. ഇങ്ങനെ നമ്മുടെ ഓറ നഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഓറയിലോട്ട് ഡെവലപ്പ് ആവുന്നത് ഈ ഊർജ്ജമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചിന്തകളാണോ അതൊരു പക്ഷേ പണത്തിനോട് ആഗ്രഹിക്കുന്നതും പണത്തിനോട് ആർത്തി പിടിക്കുന്നതും രണ്ട് രണ്ടാണ്. ആർത്തി പിടിച്ചാൽ, അതായത് അത്യാഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മളെ പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നതും പണം വന്നു എന്ന് വന്നാൽ അത് സോൾവ് ആവും എന്നുള്ളൊരു എന്താ പറയുക, നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിക്കും. ആ അത് കുഴപ്പമില്ല, അവൻ ജീവിതത്തിൽ നശിച്ചു പോയാലും എനിക്ക് പണം കിട്ടിയല്ലോ. മറ്റേത് അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുന്നത്. മറ്റേത് നമ്മൾ പണിയെടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പണത്തെ പറ്റി മാത്രം നമ്മൾ ചിന്തിക്കുള്ളൂ. പല ബിസിനസ്സുകാരും കണ്ടിട്ടില്ലേ കണ്ണിച്ചോരില്ലാതെ പെരുമാറി കളയുന്നത്. അവരുടെ വിചാരം പണമാണ് അൾട്ടിമേറ്റ്, പണം എന്ന് വന്നാൽ എന്തിനെ മാറ്റാന്നുള്ള. എന്നാൽ അവരുടെ ഓർമ്മ ഒരു നിമിഷം കട്ടായി പോയി കഴിഞ്ഞാൽ ഈ പണം കൊണ്ട് ഇവർക്ക് എന്താ ഗുണം? ഇവർക്ക് ഒരു ഗുണമില്ല.
ഒരു ഗുണമില്ല.
അപ്പോൾ അവരുടെ വിചാരം എന്താ, പണമാണ് അൾട്ടിമേറ്റ്. പണമല്ല അൾട്ടിമേറ്റ്. അതിനേക്കാളും അതിൻ്റെ അപ്പുറത്തൊരു മറ്റ് പല കാര്യങ്ങളുണ്ട്. പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് തോട്ട്സുകളും നെഗറ്റീവ് ആളുകളുടെ പ്രസൻസും. ഈ നെഗറ്റീവ് ആളുടെ പ്രസൻസ് എന്ന് പറഞ്ഞാലേ, നമ്മൾ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് മെഡിറ്റേഷൻ ചെയ്ത് സാധന ചെയ്ത് ജപം ചെയ്ത് നിൽക്കുന്ന ആളുകളെന്നായിരിക്കുക. നമ്മുടെ പാർട്ട്ണർ നേരെ ഓപ്പോസിറ്റാണ്. അതായത് നമ്മുടെ അച്ഛനമ്മയും നേരെ ഓപ്പോസിറ്റാണ്, തിരിച്ചാ. രാഹുൽ ആ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടോ ജപം ചെയ്തുകൊണ്ടോ ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല. കാരണം എന്താ അറിയാമോ, നമ്മളെടുക്കുന്ന ഊർജം കണ്ണ് തുറന്നു കഴിയുമ്പില്ലേ സാധനം ഷൂം എന്ന് പറഞ്ഞ് പോയി കിട്ടും ആ വീട്ടിൽ. ഒന്നെങ്കിൽ അടുത്ത പ്രശ്നമോ അല്ലെങ്കിൽ അടുത്ത സംസാരമോ ഒച്ചപ്പാടോ ബഹളോ, അതായത് എല്ലാവരും ആ വീട്ടിൽ ആ ഒരു എനർജി ബേസിലോട്ട് കണക്റ്റ് ആയാൽ മാത്രമേ അവിടെ ഒരു ഡെവലപ്പ് ഉണ്ടാവുള്ളൂ. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഇത് സമാധാനം, ഇതിലും ഭേദം സമാധാനം കിട്ടാതിരുന്നെന്ന് നമ്മളൊരു പക്ഷേ ചിന്തിച്ചു. കാരണം സമാധാനം കിട്ടി എഴുന്നേറ്റ് വരുന്ന സമാധാനക്കേടുണ്ടാവുന്ന പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സുള്ള കാര്യമാണ്. നമ്മളൊരു സമാധാനക്കേടിക്കൂടെയാണ് ജീവിതം മൊത്തം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ മാനേജ് ചെയ്യാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഓറ നമുക്ക് ഡൗൺ ആവും. പിന്നെ അപ്പോൾ ഇതിനെങ്ങനെ നമുക്ക് പോസിറ്റീവ് ആക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാര്യങ്ങൾ ചെയ്ത് കൂട്ടുക എന്നുള്ള, നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവിടെ ഒരു ചോദ്യം വരും, എങ്ങനെ നല്ല കാര്യം തിരിച്ചറിയുന്നത്? ആവശ്യക്കാരനെ സഹായിക്കുക എന്നുള്ള. നിൻ്റെ മുന്നിൽ വരുന്ന എല്ലാ മനുഷ്യരും സഹായിക്കാനുള്ള യോഗ്യത നമുക്കുമില്ല, ആ സഹായം കിട്ടാനുള്ള യോഗ്യത ആ വ്യക്തിക്കുമില്ല. ആവശ്യക്കാരെ തേടി വരുന്ന ആവശ്യക്കാരെ മാത്രം സഹായിക്കുക നമ്മുടെ ജീവന് വേണ്ടി. ശരിക്കും ഈ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നമ്മൾ നമ്മളോട് ചെയ്യുന്ന, നമ്മൾ വിചാരിക്കും നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നതാണ്, ഒരിക്കലുമല്ല. നമ്മുടെ ഈശ്വരൻ അല്ലെങ്കിൽ നമ്മുടെ ചൈതന്യത്തെ നമ്മൾ ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും സംസാരവും ആറ്റിറ്റ്യൂഡ് ബേസിലും എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളോട് ചെയ്യുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ തെറ്റ്. കാരണം നമ്മളുണ്ടെങ്കിലേ ഇതെല്ലാം ഉള്ളൂ, അല്ലാതെ നമ്മളില്ലാത്ത പക്ഷം ഇതൊന്നുമില്ല. ഈ നമ്മളിലുള്ള ഈ ചൈതന്യമാണ് ഈ പറയുന്ന ഓറേനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓറ എപ്പോഴും വീക്കാവുകയും ചെയ്യും, ചിലപ്പോൾ വികസിക്കുകയും ചെയ്യും. ഇതെല്ലാം കണക്റ്റായി നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലെ ചൈതന്യമായിട്ടാണ്. നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ ഫോക്കസ് ചെയ്താൽ മാത്രം മതി ഈ ഓറ ഡെവലപ്പ് ആവും. പിന്നെ ഈ പറയുന്ന ഓറയിലോട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. ശരിക്കും രാഹുൽ ഇവിടെ വന്നിരിക്കുന്നുള്ളത് ഒരിക്കലും രാഹുൽ പ്ലാൻ ചെയ്ത കാര്യമേ ആവണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനും ഇത് നമുക്ക് ഏത് വഴിയിലൂടെയാണ് നമ്മൾ പോയാൽ വിജയിക്കുക, നമ്മൾ എന്ത് ചെയ്താലാണ് വിജയിക്കുക, നമ്മുടെ യഥാർത്ഥ കഴിവ് എന്താണ്, നമ്മുടെ സ്കില്ല് എന്താണ്, ഇത് ശരിക്കും നമ്മുടെ ബോധത്തിനല്ല അറിയുന്നത്, നമ്മുടെ സബ് കോൺഷ്യസിന്, നമ്മുടെ ജീവശക്തിക്ക് ഇത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സം വരും, അത് നമ്മുടെ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ രാഹുലിനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഇവിടെ വന്നത് ഒരു ആങ്കർ അവതാരകനായിട്ടല്ലല്ലോ, ഒരിക്കലുമല്ല.
അല്ല,
പക്ഷേ രാഹുൽ ഇവിടെ കൊണ്ട് എത്തിച്ചു.
അതെ,
മനസ്സിലായി? ഇതൊന്നും ഒരു പ്ലാനഡ് പോലെയല്ല. അപ്പോൾ അത് ആര് തീരുമാനിച്ചു? മനസ്സിലായി? ഇത് ആരൊക്കെയോ തീരുമാനിച്ചു.
ആരൊക്കെയോ തീരുമാനിച്ചു.
ആരൊക്കെയോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈശ്വരൻ പോലും അല്ല അത് തീരുമാനിച്ച്. രാഹുലിൻ്റെ ഉള്ളിലുള്ള ചൈതന്യമാണ് തീരുമാനിക്കുന്നത് രാഹുലിനെ ഏത് പോയിന്റിലോട്ട് കൊണ്ട് എത്തിക്കണം. കാരണം രാഹുലിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന ആ ചൈതന്യം മാത്രമാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം ഫുൾ ടൈം കൂടെ ഉണ്ടാവില്ല.
ഈശ്വരൻ്റെ ഒരു ബ്ലെസ്സിങ് ഒരു സമയത്ത് കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് പിന്നെ അത് എപ്പോഴും ഈശ്വരനെ ഇങ്ങനെ കൂടെ നടക്കുന്നുള്ളത് വെറും പൊട്ടത്തരോ ആ ചിന്തിക്കുന്നത്. ആ ചൈതന്യം കൂടെ ഉണ്ടാവും. ഈ ചൈതന്യമാണ് രാഹുലിനെ ഓരോ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. ചില ആളുകളിൽ നിന്ന് വഴക്കിട്ടിട്ട് കൊണ്ടുവരും, ചില ആളുകളോട് രാഹുലിന് ഇഷ്ടമല്ലാതെ വരും. ഇതെല്ലാം രാഹുലിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ രാഹുലിൻ്റെ പറയുന്ന ഓറ കട്ടാവുമോ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ചൈതന്യത്തിനറിയാം, ഈശ്വരൻ്റെ ചൈതന്യത്തിനറിയാം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയി, ഇപ്പോൾ രാഹുലാണെങ്കിൽ പോലും എത്രയോ സ്ഥലത്ത് ജോലിക്ക് പോയിട്ടുണ്ടോ, എത്രയോ സ്ഥലത്ത് ജോലിയിട്ട് വഴക്കിട്ടിട്ട് വന്നിട്ടുണ്ടോ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടോ.
അതെ
അപ്പോൾ രാഹുൽ ചെയ്തിട്ടുണ്ടോ, ഇതെന്താ എനിക്കൊന്നും സെറ്റാവാത്തത്, ഇതെന്താ എനിക്കൊന്നും ശരിയാവാത്തത്. ആ ഡിസ്റ്റർബൻസ് തന്നാൽ മാത്രമേ, ആ പെയിൻ തന്നാൽ മാത്രമേ ഇന്ന് രാഹുലിനോട് ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആദ്യം ജോലിക്ക് കയറിയ സ്ഥലത്ത് ഭയങ്കര കംഫർട്ട്, ഭയങ്കര ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇന്ന് രാഹുൽ അവിടെ തന്നെ ഇരുന്നേനെ, വേര് പിടിച്ച് ഒരു മരമായിട്ട് അവിടെ തന്നെ ഇരുന്നേനെ.
അതെ.
ഒരിക്കലും ജീവിതത്തിലൊരു വളർച്ചയോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ പറ്റി പഠിക്കാനോ മനസ്സിലാവില്ലായിരുന്നു. അപ്പോൾ ഒരു ചൈതന്യം നമ്മളെ റൂട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിന് നിന്ന് കൊടുത്താൽ മതി. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പ്ലാൻ ചെയ്യണ്ട. ഈ ഓറ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചെയ്യണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ സാധനങ്ങളോ മെഡിറ്റേഷനോ, ഏത് ഗുരുമുഖത്ത് നിന്ന് ലഭിക്കുന്ന സാധനങ്ങളോ മെഡിറ്റേഷനോ മന്ത്രങ്ങളോ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇത് ചെയ്യാം. ഇനി അത് ചെയ്തില്ലെങ്കിലും നമ്മൾ വളരെ സ്വസ്ഥമായിട്ട് ഇരുന്നാൽ മാത്രം മതി. സ്വസ്ഥമായിട്ടിരുന്നാൽ മാത്രം മതി.
എത്ര നേരം ഇരിക്കണം?
എന്തുകൊണ്ട് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ആ സ്വസ്ഥതേനെ പറ്റിയല്ല പറയുന്നത്.
അല്ല, നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കാന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കുന്നത്, അപ്പോഴല്ലേ നമുക്കൊരു സ്വസ്ഥത കിട്ടുന്നത്.
നമ്മൾ അങ്ങനെയല്ല, നമ്മൾ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ കിട്ടുന്നതിനല്ല സ്വസ്ഥത എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിലുള്ള സാധനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ പ്രശ്നം എന്ന് പറയാമോ, നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നാം ഇന്നൊരു കാര്യം ചെയ്തേക്കാം, പോയി ചെയ്യും, അത് വള്ളിയാവും, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്യാം.
ഉം.
അതായത് നമ്മളിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സ്വസ്ഥതയായിട്ട് ഇരിക്കാൻ അനുവദിക്കില്ല. അവിടെയാണ് ഈ പ്രശ്നം. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഉള്ളിൽ തോട്ട്സ് ഇങ്ങനെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതായത് നമ്മളെപ്പോഴും നെഗറ്റീവ് കാര്യം ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
പോസിറ്റീവായ ഒരു കാര്യം എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ എത്ര എത്ര ശ്രമിച്ചാലും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് അതിനും വലിയ മടിയാണ്. നമുക്കറിയാം നല്ല കാര്യമാണ് എങ്കിൽ പോലും നമ്മൾ ചെയ്യില്ല. പക്ഷേ ഇതങ്ങനെയല്ല. നമുക്ക് നെഗറ്റീവ് കാര്യം ചെയ്താൽ നമുക്കെന്തോ ഭയങ്കര സന്തോഷവും ഭയങ്കര എനർജറ്റിക് ആണെന്നൊക്കെയുള്ള തോന്നൽ നമുക്ക് ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തിനാണ് ബുദ്ധൻ 10 or 12 വർഷം ഈ ബോധിമരത്തിൻ്റെ ചോട്ടിലിരുന്നതിനാ? പുള്ളി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ മരത്തിൻ്റെ ചോട്ടിലിരുന്ന്? അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം അദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും വർഷം എടുത്തു അദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ. ഒന്ന് ആലോചിച്ച് നമ്മുടെ മാനസികാവസ്ഥ ഏത് ലെവലായിരിക്കുന്നു. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്ക് സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരിക്കാൻ പറ്റില്ല. സ്വസ്ഥമായിട്ട് ഇരുന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക് മെഡിറ്റേഷനിലോട്ട് പോകും, സ്വാഭാവികമായിട്ടുള്ള മെഡിറ്റേഷനിലോട്ട് പോകും. ഈ സ്വാഭാവികമായിട്ടുള്ള മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ശ്വാസത്തിൻ്റെ ഗതിയെ ശ്രദ്ധിക്കുന്ന, ആ ശ്വാസത്തിൻ്റെ ശബ്ദത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പിലൂടെ ഓടുന്ന ബ്ലഡിൻ്റെ സൗണ്ടോ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ടിനെ ശ്രദ്ധിക്കുന്നതിനെയാണ് സ്വാഭാവികമായ മെഡിറ്റേഷനിലോട്ട് പോകുന്നത്. കുറേ യോഗിമാരെല്ലാം ഈ സ്വാഭാവികമായ മെഡിറ്റേഷനിലോട്ട് പോയി ഈ പറയുന്ന വലിയ ലെവലിൽ അറ്റൻഡ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയും ചെയ്യാം. അതിന് ഒരു ഈശ്വര വിശ്വാസം വേണ്ട, ഒരു പ്രാർത്ഥനയും വേണ്ട, ഒന്നും വേണ്ട.
അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞ സ്വസ്ഥതയുടെ കാര്യം പറഞ്ഞത്, മനസ്സിലായോ? അപ്പോൾ ഈ ലെവലിലെല്ലാം നമ്മൾ വളരെ കണ്ടീഷൻ ചെയ്ത് നമ്മൾ ഓക്കെ ആയിട്ടിരുന്നാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥേനെ കൃത്യമായിട്ട് നമുക്കിതിങ്ങനെ മുറുകെ പിടിക്കാൻ പറ്റണം. ഞാൻ പറയാതെ നീ ഇവിടെ നിന്ന് അനങ്ങരുതെന്ന് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റണം. അതായത് ഞാൻ പറയാതെ നീ ഇത് ചിന്തിക്കണ്ട, പണത്തെപ്പറ്റിയും മറ്റുള്ള കാര്യത്തെപ്പറ്റിയും ഞാൻ നിൻ്റെ അടുത്ത് പറയാം. നമ്മൾ എത്ര പേര് പറയും? നടക്കൂല, നമുക്കിത് പറയാൻ പറ്റൂല നമ്മളോട്. അത് ഞാനിപ്പോൾ പറയാം, എനിക്കിപ്പോൾ രാഹുലിനെ സ്നേഹിക്കണം എന്ന് തോന്നാം, അപ്പോൾ തന്നെ ഞാൻ പറയാം സമയമായിട്ടില്ല, അവിടെ വെയിറ്റ് ചെയ്യ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ രാഹുലിനെ ഉപദ്രവിക്കണം എന്ന് തോന്നാം, അപ്പോൾ ഞാൻ പറയാം സമയമായിട്ടില്ല വെയിറ്റ് ചെയ്യ് എന്ന് നമ്മളെപ്പോഴാണ് പറയാറ്? നമുക്ക് തോന്നുന്നു, നമ്മളത് ചെയ്യുന്നു.
അതെ.
ഇനി ചെയ്തില്ലെങ്കിലും നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും നമ്മളത് ചെയ്യും. ഒരുത്തിനൊരു അടി കൊടുക്കണം, നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടൊരു മൂന്നാല് അടിയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശരി, അതും കർമ്മഫലം.
കുറേ നേരം നമ്മളിങ്ങനെ ആലോചിക്കും.
നമ്മൾ വിചാരിക്കും ഒരു പ്രവൃത്തി ചെയ്യുന്നത് മാത്രമാണ്, അല്ല. ശരിക്കും ആലോചിച്ച് നോക്കി, നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് നമ്മുടെ ചിന്തകൾ കൊണ്ടാണ്. പ്രവൃത്തി രണ്ടാമതേ വരുന്നുള്ളൂ. അതായത് നമ്മളെ ഒരാൾ നമ്മളെ ഉപദ്രവിക്കുന്നതും ഒരാൾ നമ്മളെ പറ്റിക്കുന്നതും ഒരാൾ നമ്മളെ ചതിക്കുന്നതും ചീറ്റ് ചെയ്യുന്നതും എല്ലാം നമ്മുടെ മൈൻഡ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, ഹരാസ് ചെയ്യുന്നുണ്ട് എന്ന് വേണ്ട എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നത്. ശരിക്കും ചിന്തിച്ചു നോക്കി, ഒരാൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ മൈൻഡ് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്?
അതെ.
ഇവനെന്താ അത്ര ഷോ, ഇവനെന്താ ഇങ്ങനെ പെരുമാറുന്നത്, ഇവനെന്താ അങ്ങനെ പെരുമാറുന്നത്. നമ്മുടെ മുഖത്ത് പുഞ്ചിരിയായിരിക്കും, ചിരിച്ചായിരിക്കും നമ്മളിരിക്കുന്നത്. പക്ഷെ നമ്മുടെ മൈൻഡില്ലേ അങ്ങ് എന്തിനാ നമ്മളെയും ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്?
അതെ, വെറുതെ വഴിയെ പോന്ന് ഇവനെ കയറി അടിച്ചാലോ.
അവനിങ്ങനെ കടിച്ചു പറയാം, ഇവനെന്തൊരു ആറ്റിറ്റ്യൂഡ്. അത് നമ്മൾ ചിരിച്ച്, അതിന് നമ്മൾ പുറത്ത് കാണിക്കുന്നത് എന്താ? ചിരിച്ച് കളിച്ച് വർത്തമാനം പറയും. ഇപ്പോൾ ഒരു പെൺകൊച്ചിനോട് നമ്മൾ പോയി സംസാരിക്കുക, ഒരു പുതിയൊരു വ്യക്തിയോട്, അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ആദ്യം പെൺകൊച്ച് നമ്മൾ നോക്കും ഹായ്, അവളൊരു ഹായ് പറഞ്ഞില്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മുടെ ഉള്ളിൽ മൊത്തം ഓ ഷോ, പട്ടി ഷോ, പ്രശ്നം, കാര്യങ്ങൾ, ഇവളാരാ എന്താ എന്നുള്ള ലെവലായിരിക്കും എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പുതിയൊരാളെ പരിചയപ്പെടുമ്പോൾ.
ഉം. ഉം.
അപ്പം നമ്മുടെ ആറ്റിറ്റ്യൂഡ് ബേസിൽ നമ്മൾ ചിരിയായിരിക്കും, ആറ്റിറ്റ്യൂഡ് ബേസിൽ നമ്മുടെ ബോഡി ലാംഗ്വേജിലെല്ലാം നമ്മൾ അപ്പോൾ എന്ത് ഫേക്കായിട്ട് ശരിക്കും നമ്മൾ നിൽക്കുന്നത്, ഇതെല്ലാം ഓറയെ ബാധിക്കും. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ പോസിറ്റിവിറ്റി ഡെവലപ്പ് ആവും. നമ്മുടെ ഉള്ളിലോട്ട് ഈ നെഗറ്റീവ് ചിന്തകൾ വരില്ല എന്നൊന്നല്ല പറയുന്നത്, അതൊക്കെ ഉറപ്പായിട്ടും വരുന്ന കാര്യമാണ്. പക്ഷേ അതിന് വന്നാൽ പോലും അത് ബോഡിയിലോട്ടോ മൈൻഡിലോട്ടോ അതിനെ സ്വാധീനിക്കാത്ത ലെവലിൽ നമുക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് കൊണ്ടുവരാൻ പറ്റണം. ചില കാര്യങ്ങൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് പോവും, അങ്ങനെ നമുക്ക് കടത്തി വിടാൻ പറ്റണം. മറ്റേത് അങ്ങനെയില്ല. മറ്റേത് നമ്മൾ അതിനു വേണ്ടി അത് അപ്പോഴും ചെയ്യും, വീട്ടിൽ ചെന്നിരിക്കുമ്പോഴും ഇത് ആലോചിക്കും, കിടന്നുറങ്ങുമ്പോഴും ആലോചിക്കും, രാവിലെ എഴുന്നേറ്റ് ഇത് വീണ്ടും ഒന്ന് ആലോചിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം നെഗറ്റീവ് ഊർജ്ജമായിരിക്കും അപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതെ.
മൈൻഡിനെ കൺട്രോൾ ചെയ്താൽ തന്നെ നമ്മുടെ ഓറ ഡെവലപ്പായി.